ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ശ്യാമാണ് അഞ്ജലിയുടെ ഭർത്താവ് എന്നുള്ള സത്യം ശ്രുതി അറിയാൻ കേട്ടോ. ശ്രുതി അറിയുമ്പോൾ തൻ്റെ വിരലിൽ അണിയിച്ച ആ മോതിരം എടുത്ത് ശ്യാമിൻ്റെ മുഖത്തെറിയുന്നുണ്ട് കേട്ടോ. ആ സീനി ഇനിയിപ്പോൾ അടുത്ത് വരാനിരിക്കുകയാണ്. അങ്ങനെ വിവാഹമൊക്കെ ഉറപ്പിച്ചല്ലോ. അതായത് ആകാശും പ്രീതിയും തമ്മിലുള്ള വിവാഹം ഉറപ്പിക്കുന്ന എപ്പിസോഡുകളാണ് അടുത്ത ആഴ്ച വരാനിരിക്കുന്നത്. അങ്ങനെ വിവാഹമൊക്കെ ഉറപ്പിക്കുമ്പോൾ ഇങ്ങനെ തൻ്റെ അച്ഛന് സുഖമില്ലാതാവുകയാണ്. അച്ഛന് സുഖമില്ലാതാവുന്നത് ശ്യാമിനെ വേണ്ട മോളെ എന്ന് പറയുന്നതായിരിക്കും. പക്ഷേ നാവ് കൊണ്ട് സംസാരിക്കാൻ കഴിയാത്തത് കൊണ്ട് തന്നെ ശ്രുതിയുടെ അച്ഛന് വളരെ അസ്വസ്ഥത കാണിക്കുകയാണ്. അപ്പോൾ അമ്മായിയും അതുപോലെ തന്നെ ശ്രുതിയുടെ അമ്മയും കൂടി വെള്ളമെടുക്കാൻ പോവുകയാണ്. ഇതേ സമയം പ്രീതിയും ശ്രുതിയും കൂടി ഒരുപാട് തവണ അച്ഛ അച്ഛ അച്ഛന് എന്ത് പറ്റി എന്ന് പറയാണ്. പക്ഷേ ശ്യാമിൻ്റെ മോതിരം നീ വിരലിൽ അണിയണ്ട, അവനെപ്പോലെ ഒരു ഭർത്താവിനെ നിനക്ക് വേണ്ട എന്ന് പറയുന്ന ആ നിമിഷത്തിന് വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ ഈ സമയം ശ്രുതി പേടിച്ചും കൊണ്ട് കരഞ്ഞും കൊണ്ട് തൻ്റെ അച്ഛനെ ഇങ്ങനെ വിളിക്കുകയാണ്. നെഞ്ചത്ത് കൈവച്ച് ഇങ്ങനെ വിളിക്കുകയാണ്. തൻ്റെ അച്ഛനെ എന്തെങ്കിലും സംഭവിക്കുമോ എന്ന പേടിയോടുകൂടി പരിഭ്രാന്തിയോടുകൂടി ആ വിളി വിളിക്കുമ്പോൾ തൻ്റെ അച്ഛൻ എന്ത് ചെയ്യും, ശ്രുതിയുടെ കയ്യിലുള്ള ആ മോതിരം പിടിച്ചിങ്ങോട്ട് വലിക്കണം കേട്ടോ. എന്നിട്ട് പിടിച്ച് വലിച്ച് ആ മോതിരം ഒരൊറ്റ ഏറങ്ങ് എറിയാണ്. അപ്പം ഇത് കാണുന്നതിനോടുകൂടി ശ്രുതിയുടെ മനസ്സിൽ ഒരു പരിഭ്രാന്തി തോന്നുകയാണ്. എന്തുകൊണ്ട് അച്ഛൻ ഈ മോതിരം വലിച്ചെറിഞ്ഞിരിക്കുന്നു? എന്നിട്ട് ശ്യാം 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 എന്ന് മാത്രമേ പറയുള്ളൂ കേട്ടോ. അപ്പോഴേക്കും ശ്യാമ കയറി വരികയാണ്. അതുകൊണ്ട് തന്നെ അത് പൂർത്തിയാക്കാൻ പറ്റില്ല. പക്ഷേ ശ്രുതിയുടെ മനസ്സിൽ ഫുള്ള് സംശയങ്ങൾ തോന്നുകയാണ് കേട്ടോ. ഈ സമയം പ്രീതിയുടെയും ആകാശിൻ്റെയും വിവാഹം ഉറപ്പിച്ചത് കൊണ്ട് തന്നെ സാധനങ്ങൾ എടുക്കാൻ പോകണമെന്ന് പറയാണ്. അങ്ങനെ സാധനങ്ങൾ എടുക്കാൻ പോവാണ്. ഈ സമയമാണെങ്കിലോ അവിടെ കല്യാണ വീട്ടിൽ ഇങ്ങനെ അവിടെ അഞ്ജലി ഓരോ പൂജകളായിട്ട് നടക്കുന്നതാണല്ലോ. അപ്പോൾ ലക്ഷ്മി പൂജ എന്ന് പറഞ്ഞിട്ട് ഒരു പൂജ ചെയ്യാൻ അഞ്ജലി ഒരുങ്ങാണ്. അപ്പോൾ ശ്യാമിനെ വിളിക്കുകയാണ്. അപ്പോൾ ശ്യാമിനെ വിളിച്ചിട്ട് ശ്യാം നീ വരണമെന്ന് പറയുമ്പോൾ രാജകുമാരി ഞാൻ വരാമെന്ന് പറഞ്ഞിട്ട് അങ്ങ് ഫോൺ വെക്കുന്നത്. ശരിക്കും റീമേക്കിൽ റാണിയമ്മ എന്നാണ് പറയുന്നത്. അപ്പോൾ ഈ ഫോൺ ഇങ്ങനെ രാജകുമാരി എന്ന് പറഞ്ഞിട്ട് അങ്ങ് വരുന്നത് ഈ ശ്രുതി കേൾക്കാണ് കേട്ടോ. അപ്പോൾ ശ്രുതി ഈ ഈ രാജകുമാരി എന്ന് പറയുന്നത് കേൾക്കുമ്പോൾ എന്താ ഇപ്പോൾ ഇങ്ങനെ ഒരു വിളി വിളിച്ചത് എന്നിങ്ങനെ ചിന്തിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതേ സമയം പെട്ടെന്ന് തൻ്റെ ഒരു ക്ലയൻ്റാണ് എന്ന ലെവലിൽ ശ്യാം അങ്ങ് മാറ്റുകയാണ് കേട്ടോ. പിന്നീട് ശ്രുതിയുടെ ഉള്ളിൽ അവിടെ നിന്ന് അങ്ങോട്ട് സംശയം തോന്നണേ. ഇതേ സമയം ആ ലക്ഷ്മി പൂജയ്ക്ക് എത്തണമെന്ന് ശ്യാമിനോട് പറയുന്നത് കൊണ്ട് തന്നെ ശ്യാം ശ്രുതിയുടെ വീട്ടിൽ നിന്ന് ആരോടും പറയാതെ പെട്ടെന്ന് അഞ്ജലിയുടെ അടുത്തോട്ട് പോവാണ് കേട്ടോ. പിന്നീട് അവിടെ പൂജ കർമ്മങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അഞ്ജലിക്കാണെങ്കിലും ശ്രുതിയെ കാണാത്തത് കൊണ്ട് തന്നെ ആ പൂജ ചെയ്യാൻ പറ്റുന്നില്ല. അങ്ങനെ ശ്രുതിക്ക് വിളിക്കുകയാണ്. വിവാഹം ഉറപ്പിച്ചിരിക്കുകയാണല്ലോ. അപ്പോൾ ശ്രുതിക്ക് വിളിക്കുകയാണ്, വീട്ടിലുള്ള ആരും തന്നെ വരുന്നത് കാണാനില്ലല്ലോ, നിങ്ങൾക്ക് എന്ത് പറ്റി എന്ന് ചോദിക്കുമ്പോൾ അത് കല്യാണമല്ലേ, കല്യാണത്തിന് സാധനങ്ങൾ എടുക്കാൻ എല്ലാവരും പോയിരിക്കുന്നു, അമ്മയും ഞാനും മാത്രമേ ഉള്ളൂ, അപ്പോൾ അതുകൊണ്ട് വരാൻ കഴിയില്ല എന്ന് പറയുമ്പോൾ എന്നാൽ നീ മാത്രം വാ, എല്ലാവരും വരണമെന്ന് ഞാൻ ആവശ്യപ്പെടുന്നില്ല, നീ മാത്രം വാ എന്ന് അഞ്ജലി പറയുമ്പോൾ ശരി എന്ന് പറഞ്ഞ് ഫോൺ വെക്കണം കേട്ടോ. അങ്ങനെ ശ്രുതി ഈ വീട്ടിലോട്ട് പോവാണ്. അങ്ങനെ പൂജയൊക്കെ തുടങ്ങി പൂജക്കുള്ള കാര്യങ്ങളൊക്കെ ഇങ്ങനെ ചെയ്യാണ്. അപ്പോൾ വീടിൻ്റെ പടി ചവിട്ടുമ്പോൾ തന്നെ ശ്രുതിയുടെ മനസ്സിൽ ആരോ ഇരുന്ന് പറയുന്നു, ശ്യാം ഈ വീട്ടിലെ അഞ്ജലിയുടെ ഭർത്താവാണോ? ശ്യാം ഈ വീട്ടിലെ അഞ്ജലിയുടെ ഭർത്താവാണോ? എന്താ ഈശ്വര എന്റെ മനസ്സിൽ അങ്ങനെ ഒരു തോന്നൽ തോന്നിക്കുന്നത്? എന്തുകൊണ്ടായിരിക്കാം അങ്ങനെ ഒരു തോന്നൽ എനിക്ക് വരുന്നത് എന്നിങ്ങനെ ചിന്തിച്ചും കൊണ്ടാണ് വരുന്നത്. അപ്പോൾ ഈ സമയം ലാവണ്യ പെട്ടെന്ന് വാ, നമുക്ക് പൂജ ചെയ്യാം, പൂജ ചെയ്യാനോടത്തിരിക്കാം എന്നൊക്കെ പറഞ്ഞ് ലാവണ്യ ശ്രുതിയുടെ കൈകൾ പിടിച്ച് വലിച്ച് കൊണ്ടുപോവാണ് കേട്ടോ. അങ്ങനെ ഒന്നിച്ച് എല്ലാവരും തറയിലിരിക്കുകയാണ്. അപ്പോൾ ശ്യാം ഇങ്ങനെ സ്റ്റെപ്പ് ഇറങ്ങി വരുന്നുണ്ട് കേട്ടോ. ആ സമയമാണ് ഇങ്ങനെ സ്റ്റെപ്പ് ഇറങ്ങി വരുന്ന സമയത്ത് ലാവണ്യയുടെ കമ്മൽ പെട്ടെന്ന് അങ്ങ് ഊരിപ്പോവാണ്. അപ്പോൾ ലാവണ്യ പറയണേ എന്റെ കമ്മൽ പോയല്ലോ എന്ന് പറയണേ. അപ്പോൾ ഇവർ ഇരിക്കുന്നോട് തന്നെ ഇങ്ങനെ പെട്ടെന്ന് ആ കമ്മലിങ്ങനെ തപ്പാണ്. ആ തപ്പുന്നതിനോട് കൂടി ശ്യാം ഇങ്ങനെ മുൻകടന്ന് പോകുന്നു. അതുകൊണ്ട് തന്നെ ശ്രുതി ശ്യാമിനെ കാണുന്നില്ല കേട്ടോ. പിന്നീട് ശ്യാമിന്റെ ബാക്ക് സൈഡ് ആയിരിക്കും കാണുക. അപ്പോൾ എന്താണ് ഈ അഞ്ജലിയുടെ ഭർത്താവിനെ കാണുമ്പോൾ എനിക്ക് അങ്ങനെ ഒരു തോന്നൽ വരുന്നത്? എന്തുകൊണ്ടായിരിക്കാം ഈശ്വര, എന്തുകൊണ്ടായിരിക്കാം ഈശ്വര എന്ന് പല തവണ തന്നോട് തന്നെ ഇങ്ങനെ ചോദിച്ചു തുടങ്ങുകയാണ് കേട്ടോ. അങ്ങനെ എന്താണ് എനിക്കങ്ങനെ തോന്നാൻ കാരണം എന്നിങ്ങനെ ശ്രുതി ചോദിച്ചിട്ട് ഈ പൂജയ്ക്ക് ഒരുങ്ങുകയാണ്. പിന്നീട് ഈ പൂജയുടെ സമയത്ത് ശ്യാമിന് പെട്ടെന്നൊരു കോള് വരികയാണ്. അപ്പോൾ ആ ക്ലയൻറ്റിന്റെ കോള് തുടരെ തുടരെ ഇങ്ങനെ വിളിച്ചും കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇവരൊക്കെ കണ്ണടച്ചിങ്ങനെ പ്രാർത്ഥിച്ചും കൊണ്ടിരിക്കുകയാണ്, ശ്രുതിയും അതുപോലെ ലാവണ്യം എല്ലാവരും. അപ്പോൾ ശ്യാം എന്ത് ചെയ്യും, ഇത് വല്ലാത്ത ബുദ്ധിമുട്ടാവുമെന്ന് കാണുമ്പോൾ ശ്യാമ ടെറസിന് മുകളിലോട്ട് പോവാണ് കേട്ടോ. പിന്നീട് എല്ലാവരും പൂജ കഴിഞ്ഞതിന് ശേഷം നെയ്യ് ചോദിക്കുകയാണ് എവിടെ ശ്യാമേട്ടൻ എന്ന് പറഞ്ഞ് കണ്ണ് തുറക്കുമ്പോൾ അവിടെ കാണില്ല. അപ്പോൾ ഉടൻ തന്നെ അഞ്ജലി കൊച്ചും കൊണ്ട് ടെറസിന് മുകളിലുണ്ടാവും, ഞാൻ പോയി വിളിച്ചിട്ട് വരാം അച്ഛമ്മേ എന്ന് പറഞ്ഞിട്ട് മുത്തശ്ശി എന്ന് പറഞ്ഞിട്ട് അവിടെ നിന്ന് എണീക്കാൻ ഒരുങ്ങുമ്പോൾ ശ്രുതി എന്ത് ചെയ്യണേ, അഞ്ജലി ഇനി ഇവിടെ ഇരിക്കേ, ഞാൻ പോയിക്കോളാം എന്ന് പറയണേട്ടാ. അപ്പോൾ ഈ വരുന്ന ഇടയ്ക്ക് തന്നെ ലാവണ്യ പറയുന്നുണ്ട് രാജകുമാരി എന്നാണ് ശ്യാമ് ഇങ്ങനെ വിളിക്കാറ് എന്ന് പറയണേട്ടോ. അതിനിടയ്ക്ക് ഇവർ തമ്മിൽ ഫോണിൽ സംസാരിക്കുന്നുണ്ടല്ലോ, അതായത് അഞ്ജലി വിളിക്കുന്നുണ്ടല്ലോ. അഞ്ജലി വിളിക്കുന്ന സമയത്ത് ഇനി വരണം പൂജയ്ക്ക് എന്നൊക്കെ പറഞ്ഞ് വിളിക്കുന്നുണ്ടല്ലോ. അപ്പോൾ അതിനിടയ്ക്ക് ശ്യാമ് സംസാരിക്കുകയാണ് അഞ്ജലിയോട്, രാജകുമാരി നീ എന്താ ഇവിടെ നിൽക്കുന്നത്, പെട്ടെന്ന് വാ എന്ന് പറഞ്ഞ് ആ വിളി ഇങ്ങനെ കേൾക്കുന്നുണ്ട് കേട്ടോ ശ്രുതി. അത് ഞാൻ പറയാൻ വിട്ടുപോയതാണേ. അങ്ങനെ അതും കേട്ടല്ലോ. പിന്നീട് ലാവണ്യ ഇതും പറയണേ രാജകുമാരി എന്നാണ് നമ്മുടെ അഞ്ജലിയെ ശ്യാമ വിളിക്കാറ് എന്നൊക്കെ പറയണ്ട. അപ്പോൾ അതൊക്കെ പാടെ കൂടിയാകുമ്പോൾ ശ്രുതിക്ക് ഫുൾ ഡൗട്ടായി, ഇത് ഇവൻ തന്നെയാണ് എന്നൊരു ഡൗട്ട്. അങ്ങനെ അഞ്ജലിയോട് പറയണേ നീ മേലെ കയറി പോണ്ട, ഞാൻ പോയിക്കോളാം എന്ന് പറഞ്ഞിട്ട് ശ്രുതി ടെറസിന് മുകളിൽ ചെല്ലാണ്. അപ്പോൾ ടെറസിന് മുകളിൽ ചെല്ലുമ്പോൾ ഇങ്ങനെ തിരിഞ്ഞു നിന്നിട്ടായിരിക്കും സംസാരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ശ്രുതി ബാക്ക് വശമാണ് കാണുന്നത്. അപ്പോൾ അങ്ങനെ പതുക്കെ പതുക്കെ ഇങ്ങനെ ശ്യാമിന്റെ അടുത്തോട്ട് ഇങ്ങനെ എത്തിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ശ്യാമ് ഫോൺ വെക്കുമ്പോൾ ഇങ്ങനെ വളയുടെ സൗണ്ട് ഇങ്ങനെ കേൾക്കണം കേട്ടോ, കുലുസിന്റെ സൗണ്ട് ഇങ്ങനെ കേൾക്കുന്നതിനോട് കൂടി രാജകുമാരി ഞാൻ വരില്ലേ, നീ എന്തിനാ ഈ വയ്യാത്ത കാലം വെച്ച് ഇങ്ങോട്ടേക്ക് വന്നത് എന്ന് പറഞ്ഞങ്ങ് തിരിയുമ്പോൾ കാണുന്നത് ശ്രുതിയായിരിക്കും. ശ്രുതിയാണെങ്കിലും ആകെ ഞെട്ടാണ്. ഈശ്വര, ഞാൻ ഇവനെ പോലെ ഒരുത്തനെയാണല്ലോ ഇത്രയും കാലം ഇത്രയും കാലം എന്റെ കയ്യിൽ മോതിരമിട്ടത് എന്നിങ്ങനെ ചിന്തിക്കുകയാണ്. അപ്പോൾ ശ്രുതി, ഞാൻ പറയുന്നതൊന്ന് കേൾക്കേ, എന്റെ വാക്കുകൾ നീ ഒന്ന് കേൾക്കേ എന്ന് പറയുമ്പോഴേക്കും ശ്രുതി എന്ത് ചെയ്യും? തന്റെ വിരലിലണിഞ്ഞ ആ മോതിരം അങ്ങ് ശക്തി പിടിച്ച് ഊരുമ്പോൾ ശ്യാം പറയണ ഊരല്ലേ ഊരല്ലേ എന്ന് പറയുന്നുണ്ട്. പക്ഷെ ആ വാക്കുകൾക്ക് വില കൊടുക്കാതെ ഒരൊറ്റ ഊരലങ്ങ് ഊരിയിട്ട് മുഖത്തോട്ട് ഒരു എറിച്ചിലങ്ങ് എറിയാണ്. എന്നിട്ട് പറയണേ, നിനക്ക് ദൈവം ഒരു ഭാര്യയെ തന്നിട്ടുണ്ടോ, ആ ഭാര്യയുള്ളപ്പോഴാണോ നീ എന്നെ തേടി വേറൊരു പെണ്ണിനെ തേടി വന്നത്? നീ ഇത്രയും വൃത്തികെട്ടവനാണെന്ന് ഞാൻ അറിഞ്ഞില്ല എന്ന് പറയണേട്ടോ. ഇത് കേൾക്കുന്നതിനോട് കൂടി ശ്യാം വീണ്ടും പറയണേ, അതെ ഞാൻ പറയുന്നത് നീ കേൾക്ക്, എന്താണ് എന്റെ സങ്കടമെന്ന് നീ കേൾക്ക് എന്ന് പറയുമ്പോൾ നീ ഒരു സങ്കടവും പറയണ്ട, നിന്നെ ജീവന് തുല്യം ഇരുപത്തിനാല് മണിക്കൂർ നിനക്ക് പൂജ്യം വഴിപാടുമായി ചെയ്യുന്ന നിന്റെ ഭാര്യയെ വിട്ടിട്ടാണ് എന്റെ കയ്യിൽ നിന്റെ ഈ വൃത്തികെട്ട മോതിരം അണിഞ്ഞ് എന്ന് പറഞ്ഞ് ശ്രുതി അങ്ങ് പോവാണ് കേട്ടാ. അപ്പോൾ ശ്രുതിയുടെ നെഞ്ച് പൊട്ടാണ്. ശ്രുതി കരഞ്ഞും കൊണ്ട് ഓടി വരുമ്പോൾ ഇങ്ങനെ താഴെ അശ്വിൻ ഇങ്ങനെ തിരിഞ്ഞു നിന്നിങ്ങനെ ചായ കുടിക്കുന്നുണ്ടാവും കേട്ടോ. പക്ഷെ അത് ശ്രുതിക്ക് അറിയില്ല, ശ്രുതി അത് കാണുന്നില്ല. എപ്പോഴും തട്ടിത്തട തടയലും വീഴലും ഒക്കെ അല്ലേ. അതുകൊണ്ട് തന്നെ സങ്കടം സഹിക്കാനാവാതെ കണ്ണുനീർ തുള്ളികൾ നിറഞ്ഞൊഴുകുന്നത് കൊണ്ട് തന്നെ കണ്ണൊക്കെ മഞ്ഞയായത് കൊണ്ട് തന്നെ ശ്രുതി ഓടുമ്പോൾ ഷാ അശ്വിൻ മുന്നിൽ നിൽക്കുന്നത് കാണുന്നില്ല. അങ്ങനെ അശ്വിന്റെ കൈകളിലുള്ള ചായ ഗ്ലാസ് അങ്ങ് തട്ടാണ്. അതോടുകൂടി അശ്വിൻ അങ്ങ് ഒച്ചയെടുക്കുകയാണ്, എന്താണ് നീ കാണിക്കുന്നത്? നിന്റെ കണ്ണ് എങ്ങോട്ടാണ് നീ വെച്ചിരിക്കുന്നത്? നിനക്ക് രണ്ട് കണ്ണ് തന്നിട്ടില്ലേ ഈശ്വരൻ എന്ന് പറഞ്ഞ് അങ്ങ് ഒച്ചയെടുക്കുമ്പോൾ ശ്രുതി അങ്ങ് പൊട്ടിക്കരയാണ് കേട്ടോ. ഈ കരച്ചിൽ കാണുമ്പോൾ അശ്വിന് ഭയങ്കര സങ്കടമാണ് ആവുകയാണ്. പിന്നീട് ശ്രുതി ആ കാൽക്കും കാൽ കീഴിൽ അങ്ങ് ഇരിക്കുക, അതായത് കാൽ അശ്വിന്റെ കാലിൽ അങ്ങ് വീഴാണ്. അതായത് വീഴുന്നത് താഴെ പൊട്ടിക്കിടക്കുന്ന ആ ഗ്ലാസ് ഉണ്ടല്ലോ, അതിന്റെ ചില്ലുകൾ എടുക്കുകയാണ്. അപ്പോൾ ശ്രുതി ഇങ്ങനെ പൊട്ടി പൊട്ടി കരയുന്നുണ്ട്. അപ്പോൾ അശ്വിൻ ചോദിക്കുകയാണ്, എന്താ എന്താ ശ്രുതി നിന്റെ പ്രശ്നം, എന്താ പ്രശ്നം, എന്തിനാ നീ ഇങ്ങനെ കരയുന്നത്, എന്താ നിനക്ക് പ്രശ്നമെന്ന് ചോദിക്കുമ്പോൾ ശ്രുതി ഒന്നും മിണ്ടുന്നില്ല കേട്ടോ. അങ്ങനെ തന്റെ കൈകളിലുള്ള ആ ഗ്ലാസ് താഴെ ഇടിപ്പിക്കുകയാണ്. എന്നിട്ട് ശ്രുതി നീ പറ എന്നോട് എന്ന് പറയുമ്പോൾ ശ്രുതി അശ്വിനെ അങ്ങ് കെട്ടിപ്പിടിച്ച് കരയാണ് കേട്ടോ. ഇത് കാണുമ്പോൾ അശ്വിൻ ഇങ്ങനെ ശ്രുതിയുടെ തോളിലിങ്ങനെ കൈവെക്കാണ്. എന്താ ശ്രുതി നിന്റെ പ്രശ്നം, നിനക്ക് എന്താ പ്രശ്നം, നിന്റെ വുഡ്ബി നിന്നെ എന്തെങ്കിലും പറഞ്ഞോ? അപ്പോൾ അത് കേൾക്കുന്ന ശ്രുതി ആകെ ഞെട്ടാണ്. നെഞ്ചിൽ ചാരിക്കിടന്നിരുന്ന ശ്രുതി അങ്ങ് നീട്ടി നിന്നിട്ട് അശ്വിന്റെ മുഖത്തോട്ട് ഇങ്ങനെ നോക്കുകയാണ്. എന്താ ഞാൻ ചോദിച്ചത് തെറ്റായോ? നിന്റെ വുഡ്ബി നിന്നെ എന്തെങ്കിലും പറഞ്ഞോ? അല്ല നിന്റെ ഭാവി വരാൻ എന്നങ്ങ് പറയുമ്പോൾ ശ്രുതി അവിടെ നിന്ന് ഓടിപ്പോവാണ് കേട്ടോ. അപ്പോൾ എന്താണ് സംഭവം എന്നറിയാതെ അശ്വിന് മനസ്സിലാകെ പരിഭ്രാന്തിയാവുകയാണ്. അത് തന്നെ അവളുടെ വുഡ്ബി അവളെ കഷ്ടപ്പെടുത്തുന്നുണ്ട്, അതുകൊണ്ട് തന്നെ എന്റെ ശ്രുതിയെ ഇനി ആർക്കും വിട്ടുകൊടുക്കാൻ പറ്റില്ല എന്ന് അശ്വിനും തോ തോന്നുന്നുണ്ട്. അതിന് രണ്ട് ദിവസം കഴിഞ്ഞാലാണ് ലാവണ്യ വേണ്ടെന്ന് ലാവണ്യയോട് തന്നെ പറയുന്നത് കേട്ടോ.